സിസേറിയൻ കഴിഞ്ഞാൽ നീണ്ടു നിവർന്ന് കിടക്കുക, നല്ല റെസ്റ്റ് എടുക്കുക, എണ്ണ തേച്ച് തിളപ്പിച്ച വെള്ളത്തിലുള്ള കുളി, നല്ല ഭക്ഷണമോ അത് കഴിക്കാൻ പാടില്ല, തുന്നു പഴുക്കും. വെള്ളം കൂടുതൽ കുടിച്ചാൽ വയറ് ചാടും. ഹലോ, എനിക്ക് സിസേറിയൻ കഴിഞ്ഞതാണ്. ഞാൻ രണ്ടാമത്തെ ദിവസം തന്നെ ഇറച്ചി മീനൊക്കെ കഴിച്ചു തുടങ്ങി. ഏഴാം ദിവസം മുതൽ ആർക്കൊക്കെ എൻ്റെ സേവനം ആവശ്യം വന്നോ അവർക്ക് ഞാനത് ചെയ്തു കൊടുത്തു. മക്കളെ നോക്കി. ആയുർവേദത്തിലോട്ടൊന്നും പോയിട്ടില്ല, അത് ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല. പാരമ്പര്യമായി എൻ്റെ വീട്ടിലെ പെണ്ണുങ്ങൾ ആരും തന്നെ അത് ചെയ്തിട്ടില്ല. കുട്ടികളെ കുളിപ്പിക്കൽ വീട്ടിലെ മുതിർന്നവർ ചെയ്യും. അതിന് പുറമേക്കാരെ ആരെയും ഞങ്ങൾ ഏൽപ്പിക്കലില്ല. കാരണം നമ്മുടെ കുട്ടികളെ പരിപാലിക്കാൻ സ്വന്തക്കാർക്ക് മാത്രമാണ് ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഹലോ, ഞാൻ Dr. Ayshabi. ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. അതായത് സിസേറിയൻ കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ, ഓപ്പറേഷൻ മുതലുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. സിസേറിയനിൽ ബേബി ഔട്ടാകുമ്പോൾ തന്നെ ബേബിയെ നമ്മൾ മദറിന് കാണിച്ചു കൊടുക്കും. കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് പറയും. അതുപോലെ തന്നെ കുട്ടിയുടെ മുഖവും കാണിച്ചു കൊടുക്കും. ഒരു ഉമ്മയൊക്കെ വെപ്പിക്കും. എന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് അമ്മ പുറത്തിറങ്ങുമ്പോൾ ബന്ധക്കാർ വരും, അവർ സംസാരിക്കും, ഹസ്ബൻഡൊക്കെ ആയിട്ട് കാണും. എന്നിട്ടാണ് നമ്മൾ റിക്കവറി റൂം, അതായത് പോസ്റ്റ് ഓപ്പറേറ്റീവ് ഒബ്സർവേഷൻ വാർഡിലോട്ട് മാറ്റുന്നത്. അവിടെ 4 മണിക്കൂർ തീവ്ര പരിചരണത്തിലായിരിക്കും. അതായത് അപ്പം തന്നെ നമ്മൾ കാലുകളിൽ ഒരു DVT stockings, compression stockings എന്ന് പറഞ്ഞത് ഇട്ട് കൊടുക്കും. അത് കാലുകളിലെ രക്തോട്ടം കുറഞ്ഞ് രക്തം കട്ടയാവുന്ന DVT, deep vein thrombosis എന്ന അസുഖം തടയാനാണ്. ഒരു 4 മണിക്കൂർ സ്ട്രിക്റ്റായിട്ട് BP, pulse, temperature, ഓക്സിജൻ്റെ അളവ്, മൂത്രത്തിന് ട്യൂബ് ഉണ്ടാവും, അപ്പോൾ മൂത്രത്തിൻ്റെ അളവ്, ബ്ലീഡിങ് എന്തെങ്കിലും അധികം ഉണ്ടോ, പിന്നെ പെയിൻ മാനേജ്മെൻറ്റ്, വേറെന്തെങ്കിലും ബുദ്ധിമുട്ട്, ശ്വാസതടസ്സമോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാം തന്നെ ആ തീവ്ര പരിചരണ വിഭാഗത്തിൽ വെച്ച് നമ്മൾ നോക്കും. ചിലർക്ക് ഓപ്പറേഷന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ വിറയൽ വരും, ഷിവറിങ്. അത് ഹോർമോണൽ ചേഞ്ച് കൊണ്ട് വരാം, പിന്നെ ടെമ്പറേച്ചറിൻ്റെ മാറ്റം കൊണ്ട്, പിന്നെ സ്പൈനൽ, അതായത് കുത്തി വെക്കുന്ന മരുന്നുകൾ, ഗ്ലൂക്കോസുകൾ, ഇതൊക്കെ കൊണ്ട് വരുന്നതാണ്. ഇത് കുറച്ച് സമയമേ ഉണ്ടാവുള്ളൂ, അത് തനിയെ മാറുകയും ചെയ്യും, അത് സീരിയസ് അല്ല. ഓക്കെ, ആ സമയത്ത് യൂറിൻ ബാഗ് ഉണ്ടാവും. 2 മണിക്കൂർ കഴിഞ്ഞാൽ സ്പൈനലിൻ്റെ എഫക്റ്റ് പോകും, കാലുകൾ അനക്കി തുടങ്ങും, കുട്ടിക്ക് പാലൂട്ടും. അതിന് നമ്മുടെ സിസ്റ്റേഴ്സ് തന്നെ സഹായിച്ചു കൊടുക്കും. 2 സൈഡും പാല് കുടിപ്പിക്കും. ആ സമയത്ത് വരുന്ന പാലാണ് കൊളസ്ട്രോൾ. കുട്ടിക്ക് ആവശ്യമായ എല്ലാ പോഷകങ്ങളും രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അടങ്ങിയ ഒരു ദ്രാവകമാണ് മഞ്ഞ കളറിലുള്ള കൊളസ്ട്രോൾ. അത് കുടിപ്പിക്കൽ വളരെ നിർബന്ധമാണ്. 4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ചെക്കപ്പിന് വരും, ഡോക്ടർ ചെക്കപ്പിന് വരും. അതിൽ നോക്കുന്നത് പ്രത്യേകിച്ച് BP stable അല്ലേ, ആൾ നല്ല കോൺഷ്യസ് ആണല്ലോ, ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, വയറിൽ കുടലിൻ്റെ പ്രവർത്തനം ഓക്കെ ആയോ എന്ന്. അങ്ങനെയാണെങ്കിൽ 4 മണിക്കൂറിന് ശേഷം ചൂടുവെള്ളം, കട്ടൻ ചായ, കട്ടൻ കാപ്പി, എന്താണ് അവർക്കിഷ്ടം ചൂടോടെ അത് നമ്മൾ കൊടുക്കും. 8 മണിക്കൂർ കഴിഞ്ഞാൽ റൂമിലോട്ട് മാറ്റും. ഗ്ലൂക്കോസിൻ്റെ ഡ്രിപ്പ് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ തന്നെ കഞ്ഞി, കഞ്ഞിവെള്ളം, ഓട്സ്, സൂപ്പ്, ഫ്രൂട്ട്സ്, ജ്യൂസ് ഇതൊക്കെ നമ്മൾ കൊടുത്തു തുടങ്ങും. റൂമിലേക്ക് മാറ്റുന്നതിന് മുമ്പ് തന്നെ ചില എക്സർസൈസുകൾ പറഞ്ഞു കൊടുക്കും. അതായത് കയ്യും കാലും അനക്കാനും നീട്ടി ശ്വാസം വലിച്ചു വിടാനും, അതായത് ഡീപ്പ് ബ്രീത്തിങ് എക്സർസൈസ്, പിന്നെ സൈഡ് തിരിഞ്ഞ് കിടക്കാനും ഒക്കെ ഉള്ള നിർദ്ദേശം നമ്മൾ കൊടുക്കും. ഇനി ഓപ്പറേഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് ശരീരം അനങ്ങേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏർലി ആംബുലേഷൻ എന്നാണ് പറയുക. എത്രയും പെട്ടെന്ന് അനങ്ങി തുടങ്ങുക. ഇതിൽ ഡീപ്പ് ബ്രീത്തിങ് എക്സർസൈസും കൂടെ നമ്മൾ ഉൾപ്പെടുത്തും. ഗർഭം തന്നെ രക്തം കട്ട പിടിക്കുന്ന ഒരു സ്ഥിതിയാണ് സ്വാഭാവികമായി. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഓപ്പറേഷൻ കഴിഞ്ഞ്, അതും പ്രത്യേകിച്ച് വെയിറ്റൊക്കെ കൂടുതലുള്ള അമ്മയാണെങ്കിൽ ശരീരം അനക്കാതെ വെച്ചാൽ രക്തം കട്ട പിടിക്കും. DVT, അതായത് ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, പിന്നെ അത് പൾമണറി എംബോളിസം, അതൊക്കെ വളരെ മാരകമായ അസുഖങ്ങളാണ്. ഒക്കെ രക്തം കട്ടയാവാതിരിക്കാനുള്ള ലോ ഡോസ് ഹിപ്പാരിൻ 12 മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ കൊടുത്തു തുടങ്ങും. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ശരീരം അനങ്ങി തുടങ്ങണം എന്ന് നിർദ്ദേശിക്കുന്നത്. 8 മണിക്കൂർ കഴിഞ്ഞ് യൂറിൻ്റെ ബാഗ് എടുക്കും. യൂറിൻ ബാഗ് എടുത്തു കഴിഞ്ഞ് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അമ്മ എണീറ്റ് മൂത്രമൊഴിക്കണം. ഇനി മൂത്രം ഒഴിക്കാൻ എന്താ ബുദ്ധിമുട്ട് തോന്നുകയാണ്, മൂത്രം കെട്ടി നിൽക്കുന്നുണ്ട്, പോരുന്നില്ല, വേദനയുണ്ട്, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറോട് പറയണം, ഡോക്ടറെ വിവരം അറിയിക്കണം, അതിനുള്ള പരിഹാരം ചെയ്യാൻ പറ്റും. ഓക്കെ. പിന്നെ റൂമിലാക്കി കഴിഞ്ഞാൽ അമ്മക്ക് കുട്ടിയുമായി സമയം ചെലവഴിക്കാനും മുലയൂട്ടാനും ഒക്കെ കൂടെ ഉള്ളവർ സൗകര്യം ചെയ്തു കൊടുക്കണം. കുറേ അധികം വിസിറ്റേഴ്സ് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതിനനുസരിച്ച് ഇവർക്ക് അസൗകര്യങ്ങളുണ്ടാവും, അണുബാധക്ക് ചാൻസ് കൂടുതലുണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പോൾ അതായത് മഴക്കാലം, വൈറൽ അസുഖങ്ങളൊക്കെ കൂടുതലുള്ള സമയത്ത്. അതുമാത്രമല്ല, വിസിറ്റേഴ്സ് വരുമ്പോൾ ഒരു ഫാമിലി മൊത്തം കുട്ടികളും വലിയവരും എല്ലാ പ്രായത്തിലുള്ളവരും ഉണ്ടാവും. അവരുടെയൊക്കെ ഒച്ചയും ബഹളവും ഒക്കെ കൊണ്ട് കുട്ടിക്കും അമ്മക്കും ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവും, റെസ്റ്റ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, അല്ലേ? അവർക്കതുപോലെ പാലൂട്ടാനൊക്കെ കുറേ പ്രൈവസി വേണം, അവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഒന്ന് തുന്നിൻ്റെ വേദന, രണ്ടാമത്തത് ഡ്രിപ്പ് പോകുന്നുണ്ടാവും, യൂറിൻ ബാഗ് ഉണ്ടാവും, അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു അസിസ്റ്റൻസ് വേണം. സാവകാശം മാത്രമേ അവർക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അതിന് അത്യാവശ്യം പ്രൈവസി വേണം. അതുകൊണ്ട് ആൾക്കാർ വരുമ്പോൾ അവരെ ശ്രദ്ധിക്കുക, അല്ലെ നമ്മുടെ പ്രസവിച്ച് കിടക്കുന്ന ആളെ ശ്രദ്ധിക്കുക, അല്ലെ കുട്ടിയെ ശ്രദ്ധിക്കുക, ആരാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ഉള്ളവർക്കും ബുദ്ധിമുട്ടാവും, അതുപോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന അമ്മക്കും നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പ്രസവം കഴിഞ്ഞാൽ എന്തായാലും ഒരു 2-3 ആഴ്ച കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അതായത് കുട്ടി രാത്രി ഉറങ്ങില്ല, എണീറ്റിരുന്ന് പാല് കൊടുക്കണം, അമ്മക്കും ഉറക്കമുണ്ടാവില്ല, കൂടെ ഉള്ളവർക്കും ഉറക്കമുണ്ടാവില്ല. അപ്പോൾ ഈ ബന്ധക്കാരും ഹസ്ബൻഡും രോഗിയും എല്ലാവരും തന്നെ ഇതിലായിരിക്കും അവരുടെ ശ്രദ്ധ കൂടുതലുണ്ടാവുക. അപ്പോൾ ബന്ധക്കാർ വന്നാൽ തന്നെയും ഉടനെ കുട്ടിയെ കണ്ടിട്ട് പോവുക. കുട്ടിയെ എടുക്കാനോ താലോലിക്കാനോ ഒന്നും നിൽക്കരുത്, കാരണം അണുബാധ കൂടും. ഇനി പ്രസവം കഴിഞ്ഞ് അമ്മക്കോ കുട്ടിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവണം, ഹോസ്പിറ്റൽ സ്റ്റേയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണ്, ക്ഷീണം, തലകറക്കം, ഓവർ ബ്ലീഡിങ്, നെഞ്ചിടിപ്പ്, ശ്വാസത്തിൻ്റെ തടസ്സം, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് ഗ്യാസാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് കളയരുത്. ഉടനെ ഡോക്ടറെ കാണിക്കണം, ഡോക്ടറോട് അത് പറയുകയും വേണം. പിന്നെ പ്രസവശേഷമുള്ള കാലഘട്ടത്തിൽ കഴിയേണ്ടത് കുട്ടിയെ നല്ലവണ്ണം പൊതിയണം. പൊതിഞ്ഞ് വൃത്തിയോടെ വെക്കാൻ ശ്രമിക്കുക, ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുക. കുട്ടീനെ ഒരിക്കലും നേരിയൊരു കുപ്പായം മാത്രം ഇട്ട് കിടത്തരുത്. ഗർഭപാത്രത്തിൽ അമ്മയുടെ ശരീരത്തിലെ ഊഷ്മാവിൽ നല്ല ഒതുങ്ങിക്കഴിഞ്ഞ ആളാണ് നമ്മളെ കുട്ടി. പെട്ടെന്ന് കുട്ടി പുറത്ത് വരുമ്പോൾ ശിശുവിനെ കാര്യമായിട്ട് പുതപ്പിച്ചിട്ടില്ലെങ്കിൽ ഹൈപ്പോതെർമിയ എന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയും അത് സീരിയസ് ആവാനും സാധ്യതയുണ്ട്. പിന്നെ കൂടെ ഇരിക്കുന്നവർ ആർക്കെങ്കിലും ജലദോഷമോ പനിയോ എന്ത് ബുദ്ധിമുട്ട് തുടങ്ങിയാൽ തന്നെ ഉടനെ അവർ വീട്ടിലോട്ട് പോവുക, വേറെ ആൾ നോക്കാൻ ഏൽപ്പിക്കുക. ഓക്കെ. പിന്നെ വിസിറ്റേഴ്സ് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഒരിക്കലും കുട്ടിയുടെ അല്ലെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് അമ്മയുടെ അടുത്ത് വെക്കരുത്. കാരണം പുറത്ത് നിന്ന് വരുന്ന കവറുകളും പാക്കേജുകളും പലതരം ബാക്ടീരിയയും വൈറസും ഒക്കെ അതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഫസ്റ്റ് ടൈം തന്നെ റൂമിൽ കയറുമ്പോൾ ഈ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റലാണ്. അതുപോലെ മൊബൈൽ കുട്ടീൻ്റെ തലേൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടാവും, അതൊക്കെ എടുത്ത് മാറ്റലാണ് എൻ്റെ പണി. ഓപ്പറേഷൻ കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ദിവസേന 3 ലിറ്റർ 3.5 ലിറ്റർ വരെ വെള്ളം കുടിക്കണം. അതും രക്തം കട്ടയാവാതിരിക്കാൻ സഹായിക്കും, രക്തോട്ടം കൂടാൻ സഹായിക്കും. പുറത്തുനിന്നുള്ള ഭക്ഷണമൊന്നും കഴിക്കരുത്, പഴകിയ ഭക്ഷണവും കഴിക്കരുത്. സാധാരണ വെജിറ്റബിൾസ്, മീൻ കറികൾ, മുട്ട, കോഴി ഇതെല്ലാം തന്നെ കഴിക്കാം വയറ്റിന്ന് പോയതിന് ശേഷം. അധികം എണ്ണ, ഉപ്പ്, മസാല ഇവ മാത്രം ഉപയോഗിക്കുക. അധികം മധുരത്തിൻ്റെയും ആവശ്യമില്ല. ഭക്ഷണത്തിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉൾപ്പെടുത്തണം, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നല്ല ഹൈ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കണം. ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? റിപ്പയർ വർക്കാണ്. അതായത് നമ്മളൊരു മുറിവ് പറ്റി ആ മുറിവ് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിപ്പയർ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റിപ്പയർ വർക്കിന് എന്ത് വേണം? നല്ലവണ്ണം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം വേണം. അപ്പോൾ റിപ്പയർ വർക്കിന് വേണ്ടി പോഷകമടങ്ങിയ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കണം. അത് നിങ്ങൾ വെറും ഒരു കഞ്ഞിയിലോ കുരുമുളക് പൊടിയിലോ അല്ലെങ്കിൽ പപ്പടം ചുട്ടതിലോ മാത്രം ഒതുക്കരുത്. മുട്ടയും പാലും ഇറച്ചിയും മീനും കടല, ചെറുപയർ, ഇലവർഗ്ഗങ്ങൾ ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം.
ഓക്കെ. പിന്നെ ഒരു കാര്യമുള്ള, മൂത്രത്തിന് ട്യൂബ് ഇടുമല്ലോ. മൂത്രത്തിന് ട്യൂബ് ഇട്ടതുകൊണ്ട് മൂത്രത്തിൽ പഴുപ്പ് വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അത് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വെള്ളം അവർക്ക് നല്ലവണ്ണം കൊടുക്കുക. ചിലർക്ക് നേരിയ തോതിൽ പോസ്റ്റ് ഓപ്പ് പീരിയഡിൽ പനി വരാൻ സാധ്യതയുണ്ട്, അത് നോർമലാണ്. പിന്നെ 3 ദിവസം മുതൽ 5 ദിവസം വരെയാണ് ഹോസ്പിറ്റൽ താമസം ഉണ്ടാവുക. ഈ സമയങ്ങളിൽ ആദ്യത്തെ 3 ദിവസം മാത്രം ഇഞ്ചക്ഷൻ ഉണ്ടാവും, പിന്നെ ഗുളിക ആക്കി മാറ്റും. വേദനൻ്റെ ഗുളിക ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി. മൂന്നാമത്തെ ദിവസം കുളിക്കും, ഡ്രസ്സിങ് മാറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ തുന്നിൻ്റെ കാര്യം, തുന്നാണെങ്കിൽ പുറമേയുള്ള തുന്ന് സ്വയം അലിഞ്ഞു പോകുന്നതാണ്, അത് ഉള്ളിലാണ്, അത് കാണില്ല പുറത്ത്. അതുകൊണ്ട് തുന്നിൻ്റെ ഭാഗം, ആ മുറിവ് വൃത്തിയോടെ ഡ്രൈ ആക്കി സൂക്ഷിക്കുക. എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ പുരട്ടാം. ഓക്കെ. ശരീരം വൃത്തിയോടെ സൂക്ഷിക്കുക, പ്രത്യേകിച്ചും ഗുഹ്യഭാഗങ്ങൾ വൃത്തിയോടെ കഴുകുക, പാഡ് ഉപയോഗിക്കുക. വൃത്തിയില്ലാത്ത അല്ലാതെ ഉണങ്ങാത്തൊക്കെ നനവുള്ള തുണികളൊന്നും ഉപയോഗിക്കരുത്, കാരണം അതിലൊക്കെ ഫംഗസൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. വീട്ടിൽ പോയാലും അമ്മമാർ കുട്ടിയോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക. കുട്ടി എപ്പോൾ കരയുന്നോ ആ സമയത്ത് പാല് കൊടുക്കുക. അമ്മയുടെ പാൽ തന്നെയാണ് ഏറ്റവും ഉത്തമമായ ഭക്ഷണം. പുറത്തുനിന്നുള്ള പാലൊന്നും കുട്ടിക്ക് കൊടുക്കേണ്ട, പാലോ വെള്ളമോ ഒന്നും തന്നെ കുട്ടിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മാനസികമായി റിലാക്സ് ചെയ്യുക. കുട്ടി ഉറങ്ങുന്ന സമയത്ത് അമ്മയും ഉറങ്ങാൻ തന്നെ ശ്രമിക്കുക. 8 മണിക്കൂർ ഉറക്കം നിർബന്ധമായും ശ്രമിക്കുക, കിട്ടിക്കണം. പിന്നെ വെള്ളം ധാരാളം കുടിക്കുക, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഭർത്താവിൻ്റെ വീട്ടിലെത്തുമ്പോൾ ശരീരം നന്നാക്കാൻ വേണ്ടിയുള്ള ബദ്ധപ്പാടിൽ പ്രസവിച്ച സ്ത്രീകളെ നിങ്ങൾ മത്സരിപ്പിച്ച് തീറ്റിക്കരുത്. അവരുടെ കുടലിനും റെസ്റ്റ് വേണം. നിങ്ങളുടെ മത്സരത്തിനൊടുവിൽ അവർക്ക് 19-ാം വയസ്സിൽ കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ, അമിതവണ്ണമൊക്കെ വന്ന് പല കേസും എൻ്റെ അടുത്ത് ഈ വിധത്തിലുള്ള കേസുകൾ വരലുണ്ട്. ഭർത്താക്കന്മാരും വീട്ടുകാരും എന്താണ് ചെയ്യേണ്ടത്? ഗർഭിണി ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, കുട്ടിക്ക് പാല് കൊടുക്കുന്നുണ്ട്, ഓപ്പറേഷൻ്റെ വേദന ഉണ്ടാവും, കുട്ടി ഉറങ്ങാതെ ഇവർക്ക് ഉറക്കം കുറവാണ്. ഇതിനെല്ലാം തന്നെ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്ത് അവരുടെ കൂടെ നിൽക്കുക. സമയത്തിന് ഭക്ഷണം കഴിപ്പിക്കുക. ശോധന കിട്ടാൻ വേണ്ടി, വയറ്റിൽ നിന്ന് പോകാൻ വേണ്ടി നല്ല ഹൈ ഫൈബർ അടങ്ങിയ ഭക്ഷണം കൊടുക്കുക. മസാലകൾ കുറക്കുക. കൊക്കക്കോള പോലുള്ള ഡ്രിങ്ക്സ് ഒന്നും കഴിക്കരുത്. പകരം തൈര്, മോര്, പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ ഇവയൊക്കെ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഭർത്താവുമായിട്ടുള്ള ശാരീരിക ബന്ധം 6 ആഴ്ച കഴിഞ്ഞ് മതി. ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ അയണും കാൽഷ്യവും ടാബ്ലറ്റ് ഉണ്ടാവും. അയൺ ഒരു 3 മാസവും കാൽഷ്യം ഒരു 6 മാസവും കഴിക്കണം ശരീരത്തിൽ. കാരണം ശരീരത്തിൽ എക്സ്ട്രാ പോഷകങ്ങൾ ആവശ്യമാണല്ലോ.
ചില മസാലകൾ നിങ്ങൾക്ക് കഴിക്കാം. കഴിക്കാൻ പറ്റുന്ന മസാലകൾ എന്തൊക്കെയാണ്? ജീരകം, ഉലുവ, മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, അയ്മോദകം. ഇവയൊക്കെ ദഹനത്തിന് നല്ലതാണ്. പാല് കൂടാനും അതൊക്കെ സഹായിക്കും. പിന്നെ പലരുടെയും സംശയമാണ്, വയറിൻ്റെ അടിയിൽ എന്താ ഒരു മുഴ ഇപ്പം കാണുന്നുണ്ടല്ലോ പ്രസവം കഴിഞ്ഞ് പിന്നെ. അത് ഗർഭപാത്രമാണ്. അത് 38 സെൻറ്റിമീറ്റർ വലിപ്പം വെച്ച ഗർഭപാത്രം ചുരുങ്ങി 6 സെൻറ്റിമീറ്റർ വരെ എത്തണമല്ലോ. അപ്പോൾ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 14-16 ആഴ്ചൻ്റെ ഗർഭപാത്രം അവിടെ ഉണ്ടാവും. ഒരു ഹാർഡായിരിക്കും, അത് പ്രശ്നമില്ല. മുലയൂട്ടി തുടങ്ങുമ്പോൾ, നമ്മൾ അനങ്ങി തുടങ്ങുമ്പോൾ അത് ചുരുങ്ങി പഴയ രീതിയിൽ തന്നെ ആവും. എന്ന് വെച്ചാൽ അത് കാണാതാവും, വയറ്റിലൊന്നും ഫീൽ ആവാത്ത രീതിയിൽ അത് ചുരുങ്ങിപ്പോകും. ഓക്കെ, 6 ആഴ്ച കഴിഞ്ഞാൽ സാധാരണഗതിയിലുള്ള ജോലികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ശരീരം പറയുന്നത് എന്താണ്, എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മുടെ ശരീരം നമുക്ക് കാണിച്ചു തരും. അത് കേൾക്കുക. മൊത്തം കിടന്ന് റെസ്റ്റ് എടുക്കേണ്ട ഒരാവശ്യമില്ല. റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നടുവേദന വരും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അത് നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം നമ്മൾ എത്ര ശരീരം കൊണ്ട് അനങ്ങുന്നോ, എത്ര നമ്മളെ ജോയിൻറ്റുകളും നമ്മുടെ മസിലുകളും വർക്ക് ചെയ്യുന്നോ, അത്രയ്ക്കും നമ്മുടെ ശരീരം സ്ട്രോങ് ആവും, നമ്മൾ മെൻ്റലി റിലാക്സ് ആവും. അതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. വർക്കിങ്ങിന് പോകുന്ന ആൾക്കാരാണെങ്കിൽ മുലപ്പാൽ പിഴിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. വീട്ടിലുള്ളവർക്ക് സ്പൂൺ ഉപയോഗിച്ച് കുട്ടിക്ക് കൊടുക്കാം. അതുപോലെ തന്നെ അമ്മക്ക് റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിലും പാല് പിഴിഞ്ഞ് നമുക്ക് പുറത്ത് വെക്കാം. ഒരു 4 മണിക്കൂർ വരെ റൂം ടെമ്പറേച്ചറിൽ പാല് വെക്കാമെന്നാണ്. അപ്പോൾ കൂടെ ഉള്ളവർക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് കുട്ടിക്ക് കൊടുക്കാം. ആ സമയം അമ്മക്ക് ഉറങ്ങുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്. അതായത് ഓപ്പറേഷൻ കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല, എങ്ങനെയാണ് നമ്മുടെ ജീവിതശൈലി മാറേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇതുവരെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.